നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് സുധിക്കിട്ട് നല്ല എട്ടിന്റെ പണി കിട്ടുവാണ്. സുധിക്കിട്ട് മാത്രമല്ല ചന്ദ്രക്കിട്ടും കിട്ടുന്നുണ്ട്. ചന്ദ്രമതിയുടെ അത്യാഗ്രഹത്തിനും അതോടൊപ്പം തന്നെ ആർ ആർത്തിക്കും അഹങ്കാരത്തിനുമൊക്കെ മുത്തശ്ശി നല്ല കലാവതി മുത്തശ്ശി നല്ല പണി കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണുന്നേ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടു. ഒടുവില് സച്ചിക്കും രേവതിക്കും നല്ല സങ്കടവും കാര്യങ്ങളും ഉണ്ട്. അച്ഛമ്മയുടെ പിറന്നാൾ വരുമ്പോ അച്ഛമ്മയുടെ പിറന്നാളിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ, ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണ്ടേ. അപ്പൊ അതിനുള്ള പണവും കാര്യങ്ങളൊന്നും സച്ചിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആലോചിച്ച് കഴിഞ്ഞപ്പം രേവതിയാണ് പറഞ്ഞേ, തന്റെ സ്വർണം മേടിച്ചു കൊണ്ടേ പണയം വെക്കാം. അങ്ങനെ കൊണ്ടേ പണയം വെക്കുവാണെങ്കിൽ ആ പണം എടുത്ത് എന്തെങ്കിലും അച്ഛമ്മയ്ക്ക് വാങ്ങി കൊടുക്കാം, കുഴപ്പമില്ലല്ലോ. പക്ഷേ എങ്കില് സച്ചിക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ സച്ചി സമ്മതിച്ചു. അങ്ങനെ രവീന്ദ്രനോട് പോയി പറഞ്ഞു, അമ്മയോട് ആ സ്വർണം ഒന്ന് വാങ്ങിച്ച് തരണം. ആ സ്വർണം വാങ്ങി കിട്ടുവാണെങ്കിൽ ഞങ്ങളത് കൊണ്ട് പണയം വെച്ച് ഞങ്ങൾ അച്ഛമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ അവളോട് പറയാം. പക്ഷെ ഇത് സുധി കേട്ടു. സുധിയുടെ നെഞ്ചു പൊട്ടി. കാരണം മറ്റൊന്നുമല്ല, എങ്ങനെ പൊട്ടാതിരിക്കും, ആ സ്വർണം വിറ്റുപോയല്ലോ. വിറ്റ സ്വർണം ഇനിയിപ്പൊ എങ്ങനെയാ എടുക്കുന്നേ? ചോദിക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ ഇനിയിപ്പൊ പറയാൻ ഒന്നും പറ്റില്ലാത്തൊരവസ്ഥയായി പോയി സുധിക്ക്. താൻ അമ്മയോട് എന്ത് പറയുന്നൊരു ചിന്ത. പക്ഷെ സുധി കേട്ടിട്ടുണ്ടായിരുന്നില്ല. പണയം വെക്കാനെന്നുള്ള കാര്യം കേട്ടില്ലായിരുന്നു. അപ്പൊ സ്വർണം ചോദിക്കുന്ന മാത്രം കേട്ടു രവീന്ദ്രനോട്. അങ്ങനെയാണ് ചിലപ്പോ ഇടാനാണോന്ന് അറിയില്ലല്ലോ. കേട്ട പാതി കേൾക്കാത്ത പാതി ചന്ദ്രമതിയുടെ അടുത്തേക്ക് എന്ന് സുധി കാര്യങ്ങൾ പറഞ്ഞു. ചന്ദ്രമതി അവിടെ ഇല്ലായിരുന്നു. ചന്ദ്രമതി ഭാമേരെ വീട്ടിൽ പോയേക്കോ. അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ട് ചെന്നിട്ട് സ്വർണം തിരികെ കൊടുത്ത് പറഞ്ഞ കാര്യമൊക്കെ പറയുവാണ്. സ്വർണം വേണമെന്നൊക്കെ പറഞ്ഞെന്ന് അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അത് എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്ന്. അങ്ങനെയാണ് നീ പോയി പണയം എടുത്തോണ്ട് വാടാ എന്ന് ചന്ദ്രമതിയുടെ ഒരു പറച്ചിലും. എന്ത് ചെയ്യാനാ സുധി, പെട്ടുപോയില്ലേ. പിന്നീടാണ് സുധി പറയുന്നത്, അമ്മേ ആ സ്വർണം പണയം വെക്കുവല്ലേ, ഇത് വിൽക്കുവാ ചെയ്തേന്ന്. ഏ വിറ്റെന്നോ? നീ എന്താടാ പറയണേ? എടാ ദ്രോഹി, നീ എന്താടാ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യിക്കുവാണോ? അല്ലമ്മേ, അതങ്ങനെ സംഭവിച്ചു പോയി. പണയം വെക്കാൻ ചെന്നപ്പോ അത്രയും പണം കിട്ടില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് വിൽക്കേണ്ട വന്നു. എടാ ദുഷ്ടാ, എന്നാലും നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എനിക്കറിയണ്ട, മര്യാദയ്ക്ക് എനിക്ക് ആ സ്വർണം കിട്ടണം. അല്ലേ ഉണ്ടല്ലോ, മര്യാദയ്ക്ക് അവരോട് വിളിച്ചു വെച്ചിട്ട് ആ സ്വർണം തരാൻ പറ. ഒടുവിൽ അവിടെ വിളിച്ചു വെച്ചപ്പോ അവരത് ഉരുക്കിന്ന് പറഞ്ഞു. വേണമെങ്കിൽ വേറെ സ്വർണം കൊടുക്കാം, പക്ഷെ അത് തന്നെ കൊടുക്കാൻ പറ്റില്ല. എന്ത് ചെയ്യണമെന്നറിയില്ല. ചന്ദ്രമതി സുധിയും പെട്ടുപോയി. എങ്ങാനും രവീന്ദ്രൻ അറിഞ്ഞ അതോടുകൂടി വീട്ടിൽ നിന്ന് പുറത്താവും. ഇനിയിപ്പൊ എന്തോ ഒരു മാർഗം. അങ്ങനെ കുറെ ആലോചിച്ചു. അപ്പോഴേക്ക് സുധിയുടെ മനസ്സിലെ ഐഡിയ. സുധി പറഞ്ഞു, അമ്മേ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ആ അതേപോലെ തന്നെ ആഭരണം ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങാമല്ലേ? ഭാമ പറഞ്ഞു, അതൊരു നല്ല ഐഡിയ, തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാം. രേവതിക്ക് ഇടാനായിരിക്കുമല്ലോ സ്വർണം, അല്ലാതെ പിന്നെന്തിനാ, അങ്ങനെ കുഴപ്പമില്ലല്ലോ. അപ്പോഴും ഭാമ പറഞ്ഞു, വല്ല പണയം വെക്കാൻ പോയാൽ തീർന്നു, പിടിക്കപ്പെട്ട നിങ്ങളുടെ കാര്യം ഗോവിന്ദ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഒടുവില് അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണമൊക്കെ വാങ്ങി അവര് വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ സ്വർണം ചോദിച്ചു ചന്ദ്രമതിയോട്. സ്വർണം കൊടുക്കണം രേവതി ചോദിച്ചിട്ടുണ്ട്, രേവതിക്ക് സച്ചിക്ക് ആ സ്വർണം വേണമെന്ന്. ചന്ദ്രമതി ആദ്യം പറഞ്ഞു ഇവൾക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് തിരികെ തന്നല്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ എന്നോട് ചോദിക്കുന്നേ? അതിപ്പോ നീ അറിയേണ്ട കാര്യമില്ല ചന്ദ്രേ, അവരുടെ സ്വർണം അവരെന്ത് വേണം ചെയ്തോളൂ, ഇനി പണയം വെക്കുവോ വിൽക്കുവോ കഴുത്തേലിടുവോ, പിന്നെ അവള് വലിയ ശപഥം ചെയ്തോ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ ശപഥം ചെയ്തെന്ന് പറഞ്ഞാലും ആ അതിപ്പോ അമ്മ അറിയേണ്ട കാര്യമില്ല. ചന്ദ്രമതി പിന്നീട് ആ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം എടുത്തു കൊടുത്തു. അത് കിട്ടിയ പാടെ രേവതി സച്ചിയും കൂടെ പുറത്തേക്ക് പോവാ. ചന്ദ്രമതിക്ക് ടെൻഷനുണ്ട്, ദൈവമേ എന്താ ഏതാന്നും അറിയില്ല, സ്വർണമായിട്ട് പോയിട്ടുണ്ട്. സച്ചിൻ രേവതിയും പ്രതീക്ഷയോട് കൂടിയിട്ട് ഒരു ജ്വല്ലറിയിലേക്ക് ചെല്ലുന്നേ. ജ്വല്ലറി ചെന്ന് അവരിഷ്ടപ്പെട്ട ഒരു മാലയൊക്കെ എടുക്കുക. അപ്പം കലാവതി അച്ചമ്മയുടെ എൺപതാം പിറന്നാളിന് അച്ചമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാ ഒരു മാല വാങ്ങാനായിട്ടാ. കൊടുക്കുവാണെങ്കിൽ നല്ല കാര്യല്ലേ, അച്ചമ്മ ഇത്ര സഹായമൊക്കെ തനിക്ക് ചെയ്തു തന്നാ അപ്പൊ എന്തേലും നല്ല കനത്തി കൊടുക്കണമെന്ന് സച്ചിക്കുണ്ടായിരുന്നു. കുറെ അടുത്ത് ചോദിച്ചിട്ട് പൈസയൊന്നും കിട്ടാതെ വന്നപ്പോഴാ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നേ. അങ്ങനെ ചെന്ന് അവർ മാലയൊക്കെ നോക്കി രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം കയ്യിലുള്ള ആഭരണം കൊടുക്കുക. പൈസയില്ല, അതിന് പകരമായിട്ട് ഈ സ്വർണമാണ്, അപ്പൊ ഇത് മാറിയെടുക്കാനായിട്ടാ. അതിനെന്താ, അവർക്ക് കുഴപ്പമൊന്നുമില്ല. അവരിത് മാറാൻ വേണ്ടി ഉരച്ചു നോക്കിക്കഴിഞ്ഞപ്പോ അത് മുക്കുകൊണ്ട വന്ന് തെളിഞ്ഞു. പിന്നെ പൊടി പൂരമായിരുന്നു. രേവതി സച്ചി കള്ളനും കള്ളിയാന്നും പറഞ്ഞുകൊണ്ട് അവര് പോലീസിനെയൊക്കെ വിളിക്കാൻ തുടങ്ങുക. തന്റെ നിരപരാധിത്വം വെളിപ്പെടുത്താൻ രേവതി സച്ചി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവര് സമ്മതിച്ചില്ല. സച്ചി പറഞ്ഞ നിങ്ങൾ എന്തേലും കാണിച്ചായിരിക്കും, ഞങ്ങൾ ഒറിജിനൽ സ്വർണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നേ, നിങ്ങളത് മാറ്റിയിട്ട് പകരം ഡ്യൂപ്ലിക്കേറ്റ് വെച്ചായിരിക്കും. സച്ചി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. ഒടുവില് രേവതി പറഞ്ഞു, സച്ചിയേട്ടാ അങ്ങനെയൊന്നും ഇവര് ചെയ്യില്ല. രേവതിക്ക് ആ കടയുടെ ഓണറുടെ അഞ്ചനെ അറിയായിരുന്നു. അങ്ങനെ രേവതി സച്ചിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അദ്ദേഹത്തെ വിളിച്ചും സംസാരിച്ചു നോക്കാം. ഭാഗ്യത്തിന് ആ സമയത്ത് അയാൾ അങ്ങോട്ടേക്ക് വന്നു. അയാൾ വന്നപ്പോ രേവതി ചോദിച്ചു എന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചപ്പം കടയുടെ ഓണർ പറഞ്ഞു, ഇവരെ അറിയാവോ, ഇവര് മുക്കുവണ്ണം കാണിച്ച് പണവും മേടിച്ച് പോകാൻ ശ്രമിച്ചു. എല്ലാം കേട്ടിച്ചപ്പോ അയാൾ പറഞ്ഞു, ഏ രേവതി അങ്ങനെ ചെയ്യില്ല, രേവതി എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം, കട പൂമാല കൊണ്ടേ തരുന്ന രേവതിയാ, അങ്ങനെ ഒരു പെൺകുട്ടിയല്ല, ഇവർക്ക് എന്തോ അബദ്ധം പറ്റിയതാ. ഒടുവില് സച്ചിയോടും രേവതിയോടും പോയിക്കോളാൻ പറയാം, തൽക്കാലത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് എന്തോ അബദ്ധം പറ്റിയതാന്ന് മനസ്സിലായി, നിങ്ങൾ വീട്ടിൽ ചെന്ന് ഒന്നുകൂടെ നോക്ക്, ഒരു പക്ഷെ നിങ്ങൾ വേറെ സ്വർണ്ണമായിരിക്കും എടുത്തോണ്ട് വന്നിരിക്കുന്നത്. രേവതിക്ക് സച്ചിക്കും വിശ്വാസം വന്നില്ല. അതെങ്ങനെ സംഭവിച്ചെന്നറിയില്ല. ഒടുവില് വീട്ടിലേക്ക് പോകുന്ന വഴി സച്ചി പറഞ്ഞു, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആരാന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ചത്തത് കീചകനെന്നെങ്കിൽ കൊന്നത് ഭീമനാണല്ലോ, ഇത് സുധിയായിരിക്കും അടിച്ചു മാറ്റിയിട്ടുണ്ടായിരിക്കാം. ഏയ് അങ്ങനെ അടിച്ചു മാറ്റുവോ? അതെനിക്ക് ഉറപ്പുണ്ട് രേവതി, ഇതങ്ങനെ തന്നെയാ, അല്ലാതെ വേറൊന്നുമല്ല. ഇതിനകത്ത് അമ്മയ്ക്കൂടെ പങ്കുണ്ടോന്ന് സംശയമുള്ളൂ.
ഒടുവിൽ രേവതി പറഞ്ഞു, സച്ചേട്ടാ തൽക്കാലത്തേക്ക് ഇതിപ്പോ ചോദിക്കാൻ പോണ്ട, അതിന് പേര് പ്രശ്നമാവും. അച്ഛമ്മയുടെ പിറന്നാളിന് ഇനിയിപ്പം ഇതൊക്കെ പറഞ്ഞ് അലമ്പാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും സച്ചേട്ടനെ കുറ്റപ്പെടുത്തും. സച്ചിക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? സച്ചി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല രേവതി, എന്താണേലും ഞാൻ പറയുക തന്നെ ചെയ്യും, എനിക്ക് പറയണം, ഇത് പറയാതിരുന്നാൽ കാര്യമില്ല. ഒടുവില് രേവതി അങ്ങനെ സച്ചിനൊന്ന് മയപ്പെടുത്തി എടുക്കുക. സച്ചേട്ടാ ഇത് പറഞ്ഞു കൊളവാക്കരുത്, അച്ഛമ്മയുടെ പിറന്നാളിന് ശേഷം എന്ത് വേണം പറഞ്ഞു, പിറന്നാൾ കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. രേവതി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം സച്ചി സമ്മതിച്ചു. രേവതി പറഞ്ഞു, എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യുക, അതിനിടയ്ക്കൊരു പ്രശ്നം ഉണ്ടാക്കില്ലെന്ന്. രേവതിയുടെ തലയെ തൊട്ട് സച്ചി സത്യം ചെയ്തു. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ പ്രശ്നം ഉണ്ടാക്കത്തില്ല, അച്ഛമ്മയുടെ പിറന്നാൾ കഴിഞ്ഞിട്ടേ ചോദിക്കുള്ളൂ. സമാധാനമായി. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്നു. ഈ സമയം വീട്ടില് അച്ഛമ്മയുടെ പിറന്നാളിനുള്ള ഒരുക്കങ്ങള്, ബലൂണും കാര്യങ്ങളൊക്കെ വീ വീർപ്പിച്ച് അവിടെയൊക്കെ അലങ്കരിക്കുവാണ് ശ്രീകാന്തും വർഷയൊക്കെ. ശ്രുതി വന്നപ്പോ ശ്രുതിയോട് പറഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഓ എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഇതൊന്നും ചെയ്യാൻ, അല്ലെങ്കിൽ ശ്രുതി പണ്ടേ തൊട്ട് അങ്ങനെയാണല്ലോ, സ്വന്തം കാര്യം സിന്താബ. രവീന്ദ്രൻ പറഞ്ഞു, അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ, അച്ഛമ്മയുടെ പിറന്നാൾ എല്ലാരും കൂടെ ഗംഭീരമായിട്ട് ആഘോഷിക്കേണ്ടല്ലേ, മര്യാദയ്ക്കൊന്ന് ചെയ്യാൻ നോക്ക്. ഒടുവിൽ ശ്രുതി അവിടെ ചെയ്യാൻ കൂടുക. പക്ഷെ ശ്രുതിയുടെ മനസ്സിൽ ടെൻഷനാ, സ്വർണമായിട്ട് പോയിരിക്കുന്ന അവരെങ്ങോട്ടാ പോയെന്നറിയില്ല. ചന്ദ്രമതിയുടെ അടുത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് പരാതി പറയുന്നുണ്ട്, അമ്മേ പ്രശ്നമാവോ, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, നമ്മൾ പിടിക്കപ്പെടുവോ, നീ ഒന്നും മിണ്ടാതിരിക്കുക, ആർക്ക് സംശയത്തിന് ഇട കൊടുക്കരുത്. ഒടുവില് സച്ചിൻ രേവതി അങ്ങോട്ട് ചെന്നു. അപ്പോഴേക്കും ചന്ദ്രമതി ദേഷ്യപ്പെട്ടു, അവള് തോന്നുന്ന പോലെ കറങ്ങി നടക്കുക, അവൾക്ക് വീട്ടിലെ കാര്യങ്ങളൊരു ഉത്തരവാദിത്വമില്ല, അവൾക്ക് വീട്ടുജോലികളൊന്നും ചെയ്യണ്ടല്ലോ, ഇങ്ങനെ നടന്നാ പോരെ. അപ്പൊ രേവതി പറഞ്ഞു, ഞാൻ അടുക്കള ജോലികളൊക്കെ ചെയ്തിട്ടാണല്ലോ പോയത്, ഒരു ഗ്ലാസ് ചായ എടുത്ത് തരണേ പോലും ഇവിടെ ആരുമില്ല. ചന്ദ്രമതിക്ക് വെപ്രാളവാ, അതുകൊണ്ടാ ചന്ദ്രമതി ഒക്കെ അങ്ങോട്ട് കയറി ദേഷ്യപ്പെടുന്നേ. ആ സമയം ചന്ദ്രമതിയുടെ മുഖത്തെ വെപ്രാളും ടെൻഷനും ഒക്കെ സച്ചി ശ്രദ്ധിച്ചു. എന്തോ ഒരു കള്ളത്തരം മറയ്ക്കാൻ ശ്രമിക്കുന്നവൾക്ക്. പിന്നീട് അവർക്ക് അധികം മോഹം കൊടുക്കാതെ ചന്ദ്രമതി മുറിയിലേക്ക് കയറിപ്പോവാ, തലവേദനയാന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോ തന്നെ സച്ചിക്ക് മനസ്സിലായി കള്ളത്തരമാ പറയണേന്ന്. പക്ഷെ രേവതിക്ക് വാക്ക് കൊടുത്തിരിക്കുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. സച്ചിക്ക് ടെൻഷനായിരുന്നു, അച്ചമ്മയ്ക്ക് ഇനി എന്ത് പിറന്നാൾ സമ്മാനം കൊടുക്കും. ആ ശ്രുതിയുടെ അടുത്ത് നിന്ന് ശ്രുതി പറഞ്ഞു, പിറന്നാൾ സമ്മാനം കൊടുക്കണ്ടേന്ന് അച്ചമ്മയ്ക്ക്. ഓ വല്ല സാരി എന്തെങ്കിലും മേടിച്ചു കൊടുത്താൽ മതി, അച്ചമ്മ സെറ്റ് സാരി അല്ലേ കൊടുക്കണേ, അത് വാങ്ങിച്ചു കൊടുത്താൽ മതി, അതിനൊക്കെ ഉള്ളേ ഉള്ളൂ. അല്ല എന്തേലും സ്വർണം, പിന്നെ സ്വർണം മേടിച്ചു കൊടുത്തിട്ട് നമുക്കെന്താ പുണ്യം കിട്ടാനാണോ, അതിന്റെ ആവശ്യമില്ല. പക്ഷെ വർഷയ്ക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു. വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, എനിക്കൊരു ഫോൺ വാങ്ങണമെന്ന്. എന്താ നിന്റെ പുതിയ ഫോണല്ലേ, അത് പോയോ? അതൊന്നുമല്ല, അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ടാ. അച്ചമ്മയ്ക്ക് ഫോണോ? അതെ, അച്ഛൻ ഫോൺ വാങ്ങിച്ചു കൊടുക്കാം. അല്ല അച്ചമ്മയ്ക്ക് അതിന് സ്മാർട്ട് ഫോണൊക്കെ ഉപയോഗിക്കാൻ അറിയാവോ? അതൊക്കെ അച്ചമ്മ പഠിച്ചോളും. എന്താ കുഴപ്പം? ഈ പിറന്നാൾ എന്താണോ അച്ചമ്മയ്ക്ക് ഫോൺ വാങ്ങിക്കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. വർഷയ്ക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അച്ചമ്മയ്ക്ക് അങ്ങനെ കൊടുക്കണേല്.
അതേസമയം രേവതി ലക്ഷ്മിയമ്മേനെയും ദേവുവിനെയും വിളിക്കുന്നുണ്ട്. അച്ഛമ്മയുടെ പിറന്നാളാണ്, ആ വരണം. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, എന്നാ കൊണ്ട് എന്താ കൊണ്ട് കൊടുക്കണേ, എന്ന് ചുമ്മാ കൈ വീശി വരാൻ പറ്റില്ലോ. അതൊന്നും കുഴപ്പമില്ലമ്മേ, വെറുതെ വന്നാ മതി. ഏയ് അങ്ങനെ വരാൻ പറ്റില്ലോ, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ സെറ്റ് സാരി മേടിച്ചോണ്ട് വരാം. അച്ഛമ്മ എപ്പോഴും സെറ്റ് സാരിയല്ലേ ഉപയോഗിക്കണേ. രേവതി പറഞ്ഞു, അതെന്താന്ന് വെച്ചാൽ അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. സച്ചിക്ക് ടെൻഷനായിരുന്നു, നമുക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. രേവതി പറഞ്ഞു, വിഷമിക്കേണ്ട സച്ചിയേട്ടാ, ഒരു വഴി ദൈവമായിട്ട് കാണിച്ചു തരും, സമാധാനമായിട്ടിരിക്കുക. പിന്നീട് അച്ഛമ്മ വന്നു കഴിഞ്ഞപ്പോ അച്ഛമ്മേനെ കൂട്ടിക്കൊണ്ടുവരാൻ സ്റ്റാൻഡിലേക്ക് പോവാ സച്ചി. പക്ഷെ പോരുന്ന വഴിക്ക് സച്ചിയുടെ മുഖം ആ പടം മ്ലാനതയായിരുന്നു. സച്ചിയോട് കാര്യം എന്താന്ന് ചോദിച്ചിട്ടും സച്ചി കാര്യമൊന്നും അച്ഛമ്മയോട് പറഞ്ഞില്ല. ഒടുവില് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടും സച്ചിയുടെ മുഖത്തിന് ഭാവ മാറ്റം ഉണ്ടായില്ല. രവീന്ദ്രനോട് ചോദിച്ചു, ഇതെന്താടാ ഇവന് പറ്റിയത്? വന്നപ്പോ മുതലേ ശ്രദ്ധിക്കുന്ന, അധികം സംസാരമില്ല, ചോദിക്കുന്ന മാത്രം മറുപടി. ഇങ്ങനെയൊന്നും അല്ല സച്ചി, ആ കാര്യം നന്നായിട്ടറിയാം കലാവതി അച്ഛമ്മയ്ക്ക്. ഒടുവിൽ സച്ചി പറഞ്ഞു, ഏയ് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴിവാക്കി വിടുക. അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിലെ അലങ്കാരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല. രവീന്ദ്രൻ പറഞ്ഞു, പിന്നെ അമ്മയുടെ എൺപതാം പിറന്നാളല്ലേ, അത് അടിപൊളിയായിട്ട് തന്നെ ആഘോഷിക്കണം, ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയൊക്കെ അലങ്കരിച്ച ഇതൊക്കെ ഇച്ചിരി കുറഞ്ഞു പോയെന്ന് എനിക്ക് തോന്നണേ എന്ന് അച്ഛമ്മയോട് രവീന്ദ്രൻ പറഞ്ഞു. ഒടുവിൽ അച്ഛമ്മ എല്ലാരെയും വിളിച്ചു. എല്ലാരും വിളിച്ച് സംസാരിക്കണ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അതെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങള് സ്പെഷ്യലായിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ തരുന്നുണ്ട്. ഏയ് എനിക്കതിന് ഗിഫ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാരും ഗിഫ്റ്റൊക്കെ തരും. അത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, എന്നാ ഞാൻ നോക്കട്ടെ, എന്റെ മനസ്സിനിണങ്ങിയ ഗിഫ്റ്റ് തരുന്നവർക്ക് ഞാനൊരു സമ്മാനം കൊടുക്കും. സമ്മാനോ? അതെ, നല്ലൊരു സമ്മാനം കൊടുക്കും. അത് കേട്ടപ്പം ശ്രുതി ശ്രുതിയൊക്കെ ഞെട്ടി. ചന്ദ്രമതി ചന്ദ്രമതി ഒന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്ന രവീന്ദ്രൻ സമ്മാനം വാങ്ങിയായിരുന്നു. ചന്ദ്രമതി ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ തിരിച്ച് സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇളക്കമായി. ചന്ദ്രമതി നേരെ വാലിന് തീ പിടിച്ച പോലെ ഭാമേനെ കാണാൻ പോവാണ്. ഭാമേനെ പോയി കണ്ടു പറഞ്ഞു, ഇതേ ഭാമയൊരു കാര്യമുണ്ട്. ഓ അമ്മ സമ്മാനം കൊടുക്കുന്ന പറഞ്ഞേ. സമ്മാനം? അതെ, അമ്മയുടെ മനസ്സിലാണെങ്കിൽ സമ്മാനം ആര് കൊടുക്കുന്നോ അവർക്ക് അമ്മയുടെ വക സമ്മാനമുണ്ട്. മിക്കവാറും ഒന്നെങ്കിൽ സ്വർണമായിരിക്കും, അല്ലെങ്കിൽ സ്ഥലം എന്തേലും ആയിരിക്കും. എനിക്കിത് വേണം, എനിക്കത് വാങ്ങണം. അതിനിപ്പോ എന്ത് ചെയ്യാനാ നീ ഉദ്ദേശിക്കുന്നേ? അതെ, ഇവിടെ എന്തേലും ഇരിപ്പുണ്ടെങ്കിൽ എടുത്താട്ടെ, ഞാനത് അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കാം. ആഹാ കൊള്ളാലോ, ഈ വീട്ടിലുള്ള സാധനമാണ് നീ കൊണ്ടുപോയി നിന്റെ അമ്മായിയമ്മയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കണേ. പിന്നല്ലാതെ എനിക്ക് മേടിച്ചു കൊടുക്കാൻ പൈസയുണ്ടോ? അങ്ങനെ നോക്കുമ്പോൾ ഭാമയുടെ മകൻ ഉപയോഗിച്ചിരുന്ന ടി വി ഉണ്ടായിരുന്നു, അധികം ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് അത് അതുപോലെ തന്നെ ആ കവറിനകത്തെടുത്ത് വെച്ചിരിക്കുക. അല്ല, ഈ ടി വി പുത്തൻ ടി വി അല്ലേ, ഇതിന്റെ കവറൊക്കെ ഇവിടെ ഇല്ലേ? ഉണ്ട്. എന്നാ നീ എനിക്കിത് താടി, ഇത് ഉപയോഗിക്കുന്ന പോലും ഇല്ലോ. അതിനിപ്പം ഞാൻ എന്തിനാ തരുന്നേ? ഇതിവിടെ അവന് ഉപയോഗിച്ചിരുന്നല്ലേ. എന്നാലും അത് ശരിയാണോ? ഇപ്പൊ ഉപയോഗിക്കുന്ന പോലും ഇല്ലോ, വെറുതെ ഇരുന്ന് നശിപ്പിച്ച് കളയുന്നേക്കാളും ഭേദമല്ലേ? അത് കേട്ടപ്പോൾ ഭാമ പറഞ്ഞു, അതെ അവനിങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, ഒരു ദിവസം ഒന്ന് ഓണാക്കി നോക്കിയത് മാത്രമേ ഉള്ളൂ. പിന്നീട് അത് അവിടെ ഇരുന്നു, ഞാനതെടുത്ത് കവറിനകത്തെടുത്ത് വെച്ചു, വെറുതെ എന്തിനടുത്ത് പൊടി അടുപ്പിക്കണമെന്ന് കരുതി.
അങ്ങനെയാണ് എനിക്കിതാ, ഞാനത് അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കാം. ഹ, നീയാള് കൊള്ളാലോ. ഇനി അപ്പൊ ഇത് അവർക്ക് തോന്നില്ലേ പുതിയതല്ലെന്ന്? അതിന് കവറൊക്കെ ഉണ്ടല്ലോ ടി വിയുടെ, പിന്നെന്താ കുഴപ്പം? അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, എനിക്ക് പൈസ മുടക്കേണ്ട വരത്തില്ല. അല്ലെങ്കിലും എൻ്റെ കയ്യിൽ എവിടുന്നാ പൈസ ഇരിക്കുന്നത്? ഇത്ര വലിയ ടി വി ഒക്കെ മേടിക്കണ കുറെ പണം വേണമല്ലോ. ഭാമ പറഞ്ഞു, ഈ കണക്കിന് നീ എന്നെ വിൽക്കൂലോടി, ഈ വീട്ടിലെ ഓരോ സാധനങ്ങൾ എടുത്തോണ്ടേ കൊടുക്കൂലോ. ഏ അങ്ങനെയൊന്നുമില്ല, തൽക്കാലത്തേക്ക് എന്നെ ഒന്ന് രക്ഷിക്കുക. അങ്ങനെ ചന്ദ്രമതി ആ കാര്യം സെറ്റ് ചെയ്തു. ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതി പറഞ്ഞു, അതെ അച്ഛമ്മയ്ക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണം. എന്ത് എന്തേലും കൊടുക്കണം. അപ്പൊ ശ്രുതി അല്ലേ മുമ്പ് പറഞ്ഞൊന്നും വേണ്ടാന്ന്. അത് മുമ്പേ ഞാൻ പറഞ്ഞു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് എന്തേലും കൊടുക്കണമെന്ന്. അച്ഛമ്മ തരുന്ന സമ്മാനം നമുക്ക് വാങ്ങിച്ചെടുക്കണം. ഒടുവില് ശ്രുതി പറഞ്ഞു, എന്ത് കൊടുക്കാനാ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു മോതിരം വാങ്ങിച്ചു കൊടുക്കാം. അത് ശരിയാ. അങ്ങനെ മോതിരം വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അതേസമയം സച്ചിക്ക് വീട്ടിലിരിക്കാൻ തോന്നിയില്ല. സച്ചി ഓട്ടമുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോ കലാവതി അച്ഛമ്മ തടഞ്ഞു, നീ ഇങ്ങോട്ട് എങ്ങോട്ടാടാ പോണേ? രവീന്ദ്രൻ പറഞ്ഞു, അച്ഛമ്മയുടെ പിറന്നാളായിട്ട് നിന്റെ നീ പുറത്തേക്ക് പോകണോ? ഞാൻ പെട്ടെന്ന് വരാന്നൊക്കെ പറഞ്ഞ് സച്ചി പോന്നേ. രേവതിക്ക് മനസ്സിലായി സച്ചിയുടെ വിഷമം എന്താന്ന്. കുറെ സമയം കഴിഞ്ഞപ്പോ ദേവുവിനെ രേവതി വിളിച്ചിട്ട് പറഞ്ഞു, നീ നിന്റെ ഫോണുമായിട്ട് ഇങ്ങോട്ടേക്ക് വരണമെന്ന്. എന്താ ചേച്ചി? അതൊക്കെ വരുമ്പം പറയാം. അങ്ങനെ ദേവു വന്നു കഴിഞ്ഞപ്പോ ദേവുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. അതെന്തിനാ ചേച്ചിക്ക് ഫോൺ? അതൊക്കെയുണ്ട്. അതും പറഞ്ഞിട്ട് രേവതി അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് അച്ഛമ്മ രവീന്ദ്രൻ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ രേവതി വീഡിയോ പിടിക്കുക. അതിനുശേഷം അച്ഛമ്മയെ കൊണ്ടുപോയി കുറെ ഇന്റർവ്യൂസ് പോലെ കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛമ്മയുടെ കല്യാണം കഴിഞ്ഞതും അതിനുശേഷം രവീന്ദ്രനുണ്ടായതും അതിനുശേഷമുള്ള കുറെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അച്ഛമ്മ എല്ലാം അത് വിശദമായിട്ട് പറയുന്നുണ്ട്. രേവതിക്ക് അതൊക്കെ പുതിയ അനുഭവങ്ങളായിരുന്നു. രേവതി അതെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്തു. സ്വന്തമായിട്ട് ഫോണില്ലാത്ത ഫോണില്ലാത്തതുകൊണ്ട് അത് ദേവുവിന്റെ ഫോൺ മേടിച്ചിട്ട് അതിനകത്താണ് ഷൂട്ട് ചെയ്യുന്നത്. രേവതിയുടെ മനസ്സിൽ ചില ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് സച്ചിയെ കാണാതെ രവീന്ദ്രൻ വിഷമായി. ഇതുവരെ സച്ചി വിളി വന്നിട്ടില്ല, വിളിച്ചിട്ടൊട്ട് കിട്ടുന്നില്ല. രേവതിക്കും അതുപോലെ തന്നെയായിരുന്നു. എവിടെ പോയെന്ന് ഒന്നും അറിയത്തില്ല. കുറെ സമയം വിളിച്ചു, വിളിച്ചിട്ടാണ് കിട്ടുന്നില്ല. ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കും എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. ഒടുവില് ചന്ദ്രമതി ശ്രുതിയൊക്കെ കളിയാക്കി പറഞ്ഞു, സമ്മാനമൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റാത്തോണ്ട് മുങ്ങിയതായിരിക്കുമെന്ന്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ രേവതിക്കും ഭയങ്കര നാണക്കേട്. പക്ഷെ രേവതി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. രേവതിയുടെ സമ്മാനമായിട്ട് രേവതി ആ വീഡിയോ പിടിച്ച് അത് അച്ഛമ്മയെ കാണിക്കുവാണ്. എല്ലാവർക്കും അത് കണ്ടപ്പം ഒരു പുച്ഛഭാവമായിരുന്നു. പക്ഷെ അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. ശ്രുതിയുടെ ഭാഗം ശ്രുതിയാണെങ്കിൽ അച്ഛമ്മ മേക്കപ്പ് ചെയ്തു. ആ സമയത്താണ് സച്ചിയുടെ വരവ്. സച്ചി ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ടാ വന്നേ അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട്. അച്ഛമ്മയുടെ മനസ്സിനെ തൃപ്തിയാക്കുന്നൊരു ഗിഫ്റ്റാണ് അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് സച്ചി കൊണ്ടേ കൊടുക്കണേ. ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ്. എന്നാലും ആ ഗിഫ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛമ്മയ്ക്ക് സന്തോഷമായി. അച്ഛമ്മയുടെ ആ വലിയ സമ്മാനം അച്ഛമ്മ രേവതിക്ക് സച്ചിക്ക് കൊടുക്കുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.